ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മമ്മൂക്കയ്ക്കും റീ റിലീസ് പടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പാലേരി മാണിക്യത്തിന്റെ ട്രെയിലർ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇന്നലെ 24-ാം തീയതി ട്രെയിലർ വന്നിട്ടുണ്ട്. കിഡു ട്രെയിലറാണ്. ഈ പടം തിയേറ്ററിൽ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ തിയേറ്ററിൽ കണ്ട പടമാണ്. തിയേറ്ററിൽ നിന്ന് എനിക്ക് ഓർമ്മയില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാംദാസ് അല്ലെങ്കിൽ ജോസ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. 16-ന്റെ 20-ന്റെ ടിക്കറ്റിലാണ് കണ്ടിട്ടുള്ളത്. അതെനിക്ക് ഓർമ്മയുണ്ട്. പഠിക്കാൻ പോണ സമയമാണ്. അപ്പോൾ പാലേരിമാണിക്യം കാണാത്തവർ തിയേറ്ററിൽ കാണാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. മമ്മൂക്കയുടെ അഭിനയ ജീവിതത്തിലെ മൂന്ന് ക്യാരക്ടേഴ്സ്, കിഡു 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 ലുക്ക്, മൂന്ന് ലുക്ക്, സാഹിബ് ലുക്ക്, ചെറുപ്പം സാധാ ടീനേജ്, ടീനേജ് അല്ല, ഒരു 10-35 വയസ്സുകാരുടെ ലുക്ക്, പിന്നെ നമ്മുടെ കോർണർ ലുക്ക്. രക്ഷയില്ലാത്ത പടമാണ്, രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ വന്ന ക്ലാസ് സാധനം. പിന്നെ അതിൽ ഒരുപാട് പേരുണ്ട്, അഭിനയിച്ച ഒരുപാട് പേരുണ്ട്. പെർഫോമൻസുകളൊക്കെ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്. പാട്ടുകൾ, ഒരു നാട്ടിൽ നടക്കുന്ന ഒരു വില്ലേജിൽ നടക്കുന്ന ഒരു സംഭവമാണ്, ഒരു നാടകം ആയിട്ട് റിലേറ്റഡ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. കാണാത്തവർ കാണുക, തിയേറ്ററിൽ കാണാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാവരും ഗംഭീര. ശ്വേതാമേനോന്റെ പെർഫോമൻസ്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ പെർഫോമൻസിലെടുത്ത് പറയാനുണ്ട്. പിന്നെ അതിലെ നായികയായിട്ട് വന്ന ഒരാൾ, അവളെ പേര് ഞാൻ മറന്നല്ലോ, കിഡുവാണ്, ചൊക്കൻ. കുറേ ആളുകളുണ്ട്. എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പെർഫോമൻസ്. രഞ്ജിത്തിന്റെ ക്ലാസ്, വൃത്തിക്ക് ക്ലാസ് എന്നൊക്കെ പറയാം. അത്രയും കിഡു പടമാണ്. അപ്പോൾ 4K മികവോടെ തിയേറ്ററിൽ എത്തുകയാണ്. കാണാത്തവർ കാണാനുള്ള അവസരമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മൂവി തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ വെയിറ്റിങ്, അടുത്ത് തന്നെ ഉണ്ട് പടം, ട്രെയിലർ വന്ന്. അതുപോലെ തന്നെ 38 വർഷത്തിന് ശേഷം ആവനാഴി വരുന്നു. ആവനാഴി വരുന്നു എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര പ്രതീക്ഷയുണ്ട്. കാരണം എനിക്ക് മമ്മൂക്കയെ കണ്ടുടങ്ങിയ സമയത്ത്, മമ്മൂക്കയുടെ പടങ്ങൾ കണ്ടുടങ്ങിയ സമയത്ത് ഓർമ്മ നിൽക്കുന്ന ഒരു പടമാണത്. ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ബൽറാം വേസ് താരാദാസിലെ ആ ക്യാരക്ടറൊക്കെ വന്നുള്ള ഈ ഒരു തിരിഞ്ഞു വന്നുള്ള ഈ പടത്തിൽ നിന്നാണ്. ഒരുപാട് പടങ്ങളുണ്ട്. പിന്നെ ഇൻസ്പെക്ടർ ബൽറാം, ആവനാഴി, പിന്നെ ഏതാ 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 ഒരു മിനിറ്റ്, ബൽറാം, ആവനാഴി, പിന്നെ അത് ഇൻസ്പെക്ടർ ബൽറാം is താരാദാസായി രണ്ട് ക്യാരക്ടർ പിടിച്ചിട്ട്. 38 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1986-ൽ ഞാൻ ജനിച്ചിട്ടില്ല. അപ്പോൾ ആ പടം തിയേറ്ററിൽ കാണുന്ന അവസരമാണ്. റീ റിലീസുകൾ വരട്ടെ, അതൊക്കെ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനമല്ല. വി ശശി, ഗീത, ശങ്കരാടി, ഇന്നസെന്റ്, അവരൊക്കെ വീണ്ടും സ്ക്രീനിൽ കാണണം. ഒരുപാട് പേരുണ്ട്, പേരെടുത്ത് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വീണ്ടും സ്ക്രീനിൽ കാണാൻ പറ്റിയ അവസരം കൂടിയാണ്. ക്യാപ്റ്റൻ രാജു. അപ്പൊ ഗംഭീര മൂവിയാണ്, അതിൽ യാതൊരു സംശയമില്ല. ആ ഒരു പടം വന്നതിന് ശേഷം മലയാള സിനിമയിൽ പോലീസ് റോളുകൾ, പല പോലീസ് ക്യാരക്ടേഴ്സ് വരുന്നതിനൊക്കെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ആ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി വെച്ചൊരു പടമാണ് ഇൻസ്പെക്ടർ ബൽറാം ആവനാഴി. അതിൽ തേർഡ് പാർട്ട് വന്ന താരാദാസ് വലിയ വിജയമായില്ലെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി എല്ലാ പടങ്ങളും ഹിറ്റായിരുന്നു. അപ്പോൾ മോഹൻലാലിന് മാത്രം റിലീസുള്ളൂ, ആൾക്ക് അതിന്റെ മമ്മൂക്കയ്ക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നവർക്കൊക്കെ റിലീസിൽ പടങ്ങൾ വരട്ടെ, അത് തിയേറ്ററിൽ കാണാനുള്ള ഓപ്ഷനാണ്. ഇപ്പോൾ നമുക്കറിയാം സ്ഫടികം വന്നു, അത്യാവശ്യം കളക്ട് ചെയ്തു. ദേവദൂതം വന്നു, ഇപ്പോൾ ആ ദിവസത്തിലേക്ക് ഇപ്പോഴും ഒന്ന് രണ്ട് ഷോ പല തിയേറ്ററുകൾ കളിക്കുന്നുണ്ട്. മണിച്ചിത്രത്താഴ് ഇന്നലെയൊക്കെ ഫുള്ളാണ്, തൃശ്ശൂർ രാഗത്തിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല പടങ്ങൾ വന്ന ആളുകൾ കാണാനുണ്ട്. ഈ പടങ്ങളൊന്നും നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകളാണ്. ഇവരൊക്കെ പണ്ട് ചെയ്ത് വെച്ചുള്ള പടങ്ങളാണോ. അപ്പോൾ അത് കാണാൻ സന്തോഷമല്ല. മമ്മൂട്ടി മോഹൻലാലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവരൊക്കെ ഒരു ക്ലാസ് ഒരു മാസമൊക്കെ ഇവർക്ക് ഉണ്ടാക്കുന്ന സമയങ്ങളും അതിൽ നല്ല സ്ക്രിപ്റ്റ്, നല്ലൊരു ഡയറക്ടർ, ആവറേജ് തിരക്കഥ ഉണ്ടെങ്കിൽ സാധനമൊക്കെ നടക്കും. അപ്പോൾ പഴയ പടങ്ങൾ വരട്ടെ, നമുക്കൊക്കെ തിയേറ്ററിൽ കാണുകയും ചെയ്യാം. പുതിയ പടങ്ങൾ അതോടൊപ്പം ഒരുങ്ങുന്നുണ്ട് രണ്ടാളുടെ. അപ്പോൾ രണ്ടു പേർക്കും തിരിച്ചു വരാനും ഒക്കെ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ കുറേ പേര് ട്രോളുന്നത് കണ്ടു, മോഹൻലാലിന് റിലീസ് പടങ്ങൾ വേണമെന്നൊക്കെ. അതൊക്കെ ഒരു പണ്ട് ചെയ്ത് വെച്ചുള്ളത് വീണ്ടും കാണാനൊരു അവസരമാണോ. മമ്മൂക്കയുടെ പടങ്ങൾ വരുന്നു, എല്ലാവരും വരട്ടെ, എല്ലാവരും റിലീസുകൾ പടട്ടെ, നമുക്കൊക്കെ തിയേറ്ററിൽ കാണണം. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് ദൃശ്യം 2 തിയേറ്ററിലൊന്ന് കാണണം. ഒരുപാട് പടങ്ങളുണ്ട്, ഗുരു മമ്മൂക്കയുടെ ഉണ്ട്, ഒരുപാട് പടങ്ങളുണ്ട്, ഒക്കെ കാണാനൊരു അവസരം. ഇതൊക്കെ ഒരു പ്രോത്സാഹനമാണ്. പിന്നെ പണ്ടൊക്കെ ചെയ്തിട്ട് പടത്തിൽ പ്രൊഡ്യൂസർ കൈപൊള്ളി ആളുകൾക്കൊക്കെ വീണ്ടും ചെയ്തൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്കും ഒരു നല്ല അറ്റംപ്റ്റ് കൂടിയാണ്. ഇപ്പോൾ ദേവദൂതനൊക്കെ നമുക്കറിയാലോ, അപ്പോൾ പ്രൊഡ്യൂസർക്കൊക്കെ 5 കോടി രൂപ മുകളിൽ കളക്ട് ചെയ്ത് പടം വലിയ വിജയമല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ഒരു ഓപ്ഷൻ കൂടിയാണ്. ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ നല്ലതാണ്. റീൽസ് പടങ്ങൾ വരട്ടെ, കാണുന്ന ആൾക്കാർ പോയി കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓൾ the best. പാലേരിമാണിക്യം നമ്മൾ കാണും, ബൽറാം വേഴ്സസ് ഇൻസ്പെക്ടർ ബൽറാം നമ്മൾ കാണും, സോറി ആവനാഴി നമ്മൾ കാണും. വെയിറ്റിംഗ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, സബ് എല്ലാവരും സബ് സെറ്റ് ചെയ്യണം. Okay, bye. Mukesh. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.